meditation എന്ന് പറയുന്നത് ശരിക്കും നോക്കുമ്പോൾ എന്താണ് ഇപ്പോൾ വലിയ കണ്ണടച്ചിരുന്നിട്ട് എന്നുള്ള ഒരു ഫീലിംഗ്, ഒരു പോസിബിലിറ്റി ഉണ്ട്. ബട്ട് നമ്മൾ മാസ്റ്ററുടെ ബുക്സൊക്കെ വായിക്കുമ്പോൾ, മാസ്റ്ററുടെ ടോക്കൊക്കെ കേൾക്കുമ്പോൾ മാസ്റ്റർ പറയുന്നുണ്ട്, നമ്മൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ അനുഭവം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ എന്താണ് ആ അനുഭവം എന്ന് നമ്മൾ അറിയണത് നമ്മൾ ചെയ്യുമ്പോഴേ ഉള്ളൂ. നമ്മൾ എത്ര വായിച്ചാലും നമുക്കതിനെക്കുറിച്ച് എക്സ്പീരിയൻസ് കിട്ടാൻ പോണില്ല. കണ്ണടച്ചിരിക്കുമ്പോൾ പല തോട്ട്സ് വരും, ഡിസ്റ്റർബൻസ് വരും. മെഡിറ്റേറ്റ് ചെയ്ത് എന്റെ പണ്ടത്തെ ഡയറിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇതന്നെ ഉണ്ടാവുള്ളൂ, കുട്ടികളുടെ കാര്യം, സ്കൂളിലത്തെ കാര്യം, ഓഫീസിലത്തെ കാര്യം. പക്ഷേ നിങ്ങൾ ചെയ്തു നോക്കൂ. കാരണം നമ്മളിപ്പോൾ തുടക്കത്തിൽ തന്നെ എല്ലാം എക്സ്പെക്റ്റ് ചെയ്യണതിൽ വലിയ അർത്ഥമില്ല. അപ്പോൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇടയ്ക്ക് ചെറിയ ചെറിയ എക്സ്പീരിയൻസസ് കിട്ടാൻ തുടങ്ങും.